ഒരു ദിവസം ബാബ ഒരു പാവപ്പെട്ട മുസ്ലിം കുടുംബത്തെ അഭിമുഖത്തിന് വിളിച്ചു, അവരോടൊപ്പം ഒരു ഹിന്ദു മനുഷ്യനെയും. ഈ കഥ എന്നോട് പറഞ്ഞ ആൾ ഹിന്ദു പുരുഷനിൽ നിന്ന് നേരിട്ട് കേട്ടു. തന്റെ രണ്ട് ഉറ്റസുഹൃത്തുക്കൾ മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോയതിനാൽ കുടുംബത്തിലെ ആൺകുട്ടി അസ്വസ്ഥനായി. അവനെ കൂടെ അയക്കാൻ അവന്റെ മാതാപിതാക്കൾക്ക് ആവതില്ലായിരുന്നു. ഒരു ആശ്വാസമെന്ന നിലയിൽ അവർ സായി ബാബയെ കാണാൻ അവനെ കൊണ്ടുവന്നു. ബാബ ആ കുട്ടിയോട്, ഓഹോ, നിനക്ക് മക്കയിലേക്ക് പോകണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിമുഖം ആരംഭിച്ചത്. കുട്ടി പൊട്ടിക്കരഞ്ഞു. ബാബ തിരിഞ്ഞു മറ്റുള്ളവരോട് കുറച്ചുനേരം സംസാരിച്ചു. കുട്ടി കരച്ചിൽ തുടർന്നു. ഒടുവിൽ ബാബ അവന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, നിനക്ക് ശരിക്കും മക്കയിലേക്ക് പോകണം, അല്ലേ? തുടർന്ന് ബാബ ഇന്റർവ്യൂ റൂമിന്റെ ഭിത്തിയിൽ കൈകൊണ്ട് തട്ടി. ഭിത്തി അപ്രത്യക്ഷമായി. അതിന്റെ സ്ഥാനത്ത് സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരു തെരുവ് ദൃശ്യം പ്രത്യക്ഷപ്പെട്ടു. നോക്കൂ, നിന്റെ രണ്ട് കൂട്ടുകാർ. ഇപ്പോൾ പോകൂ. നിനക്ക് അരമണിക്കൂർ സമയമുണ്ട്. കുട്ടി തെരുവ് രംഗത്തേക്ക് നടന്നു. ഭിത്തി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. സ്തംഭിച്ചുപോയ കുടുംബവുമായി ബാബ അരമണിക്കൂർ കൂടി സംസാരിച്ചു. എന്നിട്ട് വീണ്ടും ഭിത്തിയിൽ തട്ടി. തെരുവ് രംഗം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. മക്കയിൽ നിന്നുള്ള ചില സുവനീറുകൾ അഭിമാനത്തോടെ വഹിച്ച് ആ കുട്ടി വീണ്ടും ഇന്റർവ്യൂ റൂമിലേക്ക് നടന്നു. ഇന്റർവ്യൂ റൂമിന്റെ ഭിത്തിയിലൂടെ ആൾക്കാരെ ദൂരേക്ക് അയക്കുന്ന എനിക്കറിയാവുന്ന നാലാമത്തെ സംഭവമാണിത്. Who is Sai Baba എന്ന പുസ്തകത്തിൽ ശ്രീ ആർ ഡി ആവലെ പറയുന്നു.